നമസ്കാരം. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ 6-ന് ബുധൻ്റെ തിരിച്ചു വരവാണ്. വൃശ്ചികം രാശിയിൽ നിന്നും വക്രത്തിലോട്ട് തുലാം രാശിയിൽ സഞ്ചരിച്ച് ബുധൻ ഡിസംബർ 6-ന് വീണ്ടും വൃശ്ചികം രാശിയിൽ പകർന്ന് സഞ്ചരിക്കുവാൻ തുടങ്ങും. ഡിസംബർ 29 വരെയാണ് ഈ രാശിയിൽ ഉണ്ടാകുന്നത്. ബുധന് ഈ കാലം അതിശക്തമായ ബലമുണ്ടാകും. വക്ര രാശിയിൽ നിന്നാണ് തിരിച്ചു വരവ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഗുണമുള്ള ഈ 5 രാശി നക്ഷത്രക്കാർക്കാണ് ഈ രാശിമാറ്റം കൊണ്ട് ഗുണാനുഭവങ്ങൾ കിട്ടുന്നത്. ആരാണെന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ജ്ഞാനകാരകനും വിദ്യാകാരകനും മാതുലകാരകനും കുടുംബാധിപത്യത്തിൻ്റെയും അമ്മാമൻ, മരുമക്കൾ എന്നീ വിഷയത്തിലെല്ലാം ബന്ധപ്പെടുന്നത് ബുധനുമായിട്ടാണ് ചിന്തിക്കുക. മനുഷ്യജീവിതത്തിൽ ഏത് കാര്യവും ശ്രദ്ധയോടുകൂടിയും ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കാനും കഴിയുന്നത് ബുധഗ്രഹത്തിൻ്റെ പ്രഭാവത്തിൻ്റെ ശക്തി മൂലമാണ്. സൂര്യൻ്റെയും ബുധൻ്റെയും ബുധാധിപത്യ രാജയോഗവും നിപുണയോഗവും അനുഭവിക്കാനും സാധിക്കും. ബുദ്ധിവികാസത്തിൽ ഈ ലോകത്ത് ഏത് സൂക്ഷ്മകാര്യവും കണ്ടുപിടിക്കാനുള്ള മനുഷ്യൻ്റെ ബുദ്ധിയുടെ കഴിവ് കൊടുത്തത് ബുധഗ്രഹ രശ്മി പ്രഭാവം മൂലമാണ്. അറിവ് ആണ് മനുഷ്യനെ ഏറ്റവും മുമ്പോട്ട് നയിക്കുന്നത്. എന്നാൽ എല്ലാതരം തട്ടിപ്പുകളും മണ്ടത്തരങ്ങളും കുശാഗ്രബുദ്ധിയും കേസ് വഴക്കുകളും ബുധനെ കൊണ്ടാണ് ചിന്തിക്കുക. മനസ്സിൽ നല്ലതും ചീത്തയുമായ ചിന്തകൾ പ്രവർത്തിക്കുന്നതും ബുധൻ കാരണമാണ്. ബുധൻ്റെ അനുകൂല രാശിയിൽ ബലമുള്ള സഞ്ചാരമാകിയാൽ ഭദ്രയോഗം അനുഭവിക്കും. പ്രശസ്തി, സ്ഥാനപദവി, അംഗീകാരം എന്നീ നേട്ടങ്ങൾ ഉണ്ടാകും. ബുധൻ അനുകൂലമായി സഞ്ചരിക്കുമ്പോൾ ബുദ്ധിവികാസം, പഠിപ്പിൽ ശ്രദ്ധ, മാതൃഗുണം ഉണ്ടാവുക, കേസുവഴക്കുകളിൽ വിജയമുണ്ടാവുക, പൊതുജനങ്ങളുമായി അടുപ്പമുണ്ടാവുക, അധ്യാപകന്മാർ, വിദ്യാർത്ഥികൾ, വക്കീലന്മാർ, അക്കൗണ്ടന്മാർ, മറ്റ് അറിവ് മൂലമുള്ള എല്ലാ കാര്യങ്ങൾക്കും ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ഏതൊക്കെ രാശി നക്ഷത്രക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ കിട്ടുക എന്ന് നോക്കാം. ആദ്യത്തേത് മേടക്കൂറായ അശ്വതി, ഭരണി, കാർത്തികകാൽ നക്ഷത്രക്കാർക്കാണ്. എട്ടാം കൂറിലാണ് ബുധൻ്റെ സഞ്ചാരം. 3, 6 കൂറിൻ്റെ അധിപനായ ബുധൻ എട്ടാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ കൂട്ടു ബിസിനസ്സിൽ ലാഭമുണ്ടാകും. കൂടെയുള്ളവരുടെയോ സഹോദരന്മാരുടെയോ അവരുടെ ബന്ധുക്കൾ മുഖേനയോ സഹായങ്ങൾ ഉണ്ടാകും. ശരീരാരോഗ്യത്തിന് ബലമുണ്ടാകും. രോഗങ്ങൾ ശമിക്കും. ശത്രുക്കളുടെ ആരോപണങ്ങളും തടസ്സങ്ങളും ഒഴിവാകും. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാകും. മക്കളുടെ വിദ്യാഭ്യാസ തൊഴിൽ കാര്യങ്ങൾക്ക് ഗുണമുണ്ടാകും. സാമ്പത്തികമായി അധികം വരവ് ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. മനസ്സന്തോഷവും ഉത്സാഹവും കൈവരിക്കും. അഷ്ടമത്തിൽ നിൽക്കുന്ന ബുധൻ ഗോചരഫലത്തിൽ ഈ മേടക്കൂറുകാർക്ക് ഏറ്റവും അനുയോജ്യമായ കാലമാണ്. അടുത്തത് മിഥുനക്കൂറിൽപ്പെട്ട മകീര്യം അര തിരുവാതിര പുണർതം മുക്കാല് നക്ഷത്രക്കാർക്കാണ്. ആറാം കൂറിൽ ബലമായി സഞ്ചരിക്കുന്നത് ഉദ്ദേശിച്ച കാര്യങ്ങൾ തടസ്സമില്ലാതെ നടക്കും. ലഗ്നക്കൂറിൻ്റെയും നാലാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ബുധൻ ആറാം കൂറിൽ സഞ്ചരിക്കുന്നത് രോഗശമനമുണ്ടാകും, ശത്രുശല്യങ്ങൾ ഒഴിവാകും, ഉദ്യോഗസ്ഥിൽ സ്ഥാനഗുണം പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഈ കാലം സൗഭാഗ്യകാലമായി കരുതാം. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടപ്പിലാവുന്നതുമാണ്. ശത്രുക്കളുടെ തടസ്സങ്ങൾ ഒഴിവാകും. സ്വന്തം ബന്ധുക്കളിൽ നിന്നോ മറ്റുള്ളവരെ കൊണ്ടോ സ്വന്തം എടുത്തുചാട്ടം കൊണ്ടോ മനപ്രയാസങ്ങൾ വന്നിട്ടുണ്ടാകാം. അതൊക്കെ മാറി സ്വരച്ചേർച്ചയിലാവുകയും മനസ്സിന് ആശ്വാസവും നൽകുന്നതാണ്. കേസ് സംബന്ധമായി പോയിട്ടുള്ളവർക്ക് ഈ സമയം വിജയിക്കാൻ സാധ്യതയുണ്ട്. ഈ കാലം ടെൻഷനെല്ലാം ഒഴിവായി മനസ്സന്തോഷം കൈവരിക്കുന്നതാണ്. കേസ് സംബന്ധമായി പോയിട്ടുള്ളവർക്ക് ഈ സമയം വിജയിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ സമയം മാറ്റി വെക്കുകയോ അനുകൂലമായി വിധി പറയാനും സാധ്യതയുണ്ട്. വീടിൻ്റെ പണി തടസ്സമില്ലാതെ മുമ്പോട്ട് പോകും. ജോലി സംബന്ധമായ കാര്യങ്ങൾക്കോ മറ്റ് ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴോ അതിന് തടസ്സമില്ലാതെ നടക്കുന്നതാണ്. പുതിയ വീട്ടിൽ ഗൃഹാരംഭ പ്രവേശനത്തിന് ഗുണം ചെയ്യും. വീടിൻ്റെയോ സ്ഥലത്തിൻ്റെയോ ഭാഗമായി വഴിത്തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ കാലത്ത് രമ്യതയിലാകും. അടുത്ത ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രങ്കാല് നക്ഷത്രക്കാർക്ക് രണ്ടാം കൂറിൻ്റെയും 11-ാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ബുധൻ സാമ്പത്തികമായ കാര്യങ്ങൾക്ക് കൂടുതൽ മെച്ചമുണ്ടാകും.
വീട്, സ്ഥലം വാങ്ങുവാനോ വിൽക്കുവാനോ സാധിക്കുന്നതാണ്. ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. മനസ്സന്തോഷമുള്ള കാലമായിരിക്കും. ദാമ്പത്യ സുഖവും ഉല്ലാസയാത്രയ്ക്കും പോകാൻ അവസരമുണ്ടാകും. മക്കളുടെ വിദ്യാഭ്യാസ തൊഴിൽ കാര്യങ്ങളിൽ ഗുണമുണ്ടാകും. ജീവിതം സുന്ദരമായി തീരും. ബന്ധുക്കളുമായിട്ടുള്ള ഒത്തുചേരലും പിണങ്ങി നിന്നവർ സ്വരച്ചേർച്ചയിലും ആകുന്നതാണ്. ജോലിയിൽ സ്ഥാനഗുണമോ ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശനം നടക്കാൻ സാധിക്കുന്ന തരത്തിൽ വീട് പണി പൂർത്തിയാകുന്നതാണ്. അടുത്ത ചിത്ര അര ചോതി വിശാഖ മുക്കാലായ നക്ഷത്രക്കാർക്ക് 9-ാം കൂറിൻ്റെയും 12-ാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ബുധൻ 2-ാം കൂറിൽ ധനസ്ഥാനത്തും കുടുംബസ്ഥാനത്തും സഞ്ചരിക്കുന്നത് ജോലി സംബന്ധമായിട്ടും സാമ്പത്തികപരമായിട്ടും വളരെ ഭാഗ്യാനുഭവങ്ങൾ കിട്ടുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകും. അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ജോലി ചെയ്ത് പണം അധികം സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. അവിടെ ബിസിനസ് ചെയ്യുന്നവർക്കും കൂടുതൽ ആദായം ഉണ്ടാകും. സർക്കാർ ജോലി, മറ്റ് ഉന്നത സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനപദവിയോ മറ്റൊരു ഉദ്ദേശിച്ച സ്ഥലങ്ങളിൽ മാറ്റം കിട്ടുകയും സാമ്പത്തിക നേട്ടമായിട്ട് അധികം വരവും പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വന്തം ബിസിനസ്സിൽ പുതിയ മാറ്റങ്ങൾ വരുത്താനും അതിൽ നിന്ന് ഭാഗ്യം കൊണ്ട് തന്നെ ആദായം കൂടുതൽ ലഭിക്കുകയും ചെയ്യും. താൻ പറയുന്നത് മറ്റുള്ളവർ ശ്രദ്ധയോടെ കേൾക്കുകയും അതിനനുസരിച്ചിട്ടുള്ള വാക്ക് സാമർഥ്യം നിങ്ങൾക്ക് പറയുവാൻ കഴിയുകയും ചെയ്യും. മനസ്സന്തോഷവും കുടുംബ സുഖ ജീവിതത്തിൽ സ്വസ്ഥതയും ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിനും മറ്റ് വിദ്യാർത്ഥികൾക്കും ഈ കാലം ഗുണം ചെയ്യും. ദൂരയാത്ര, ഉല്ലാസയാത്രക്കും അവസരമൊരുക്കും. അടുത്ത അവിട്ടം മര ചതയം പൂരുട്ടാതി മുക്കാലായ കുംഭം രാശിക്കൂറുകാർക്ക് അഞ്ചാം കൂറിൻ്റെയും അഷ്ടമക്കൂറിൻ്റെയും അധിപനായ ബുധൻ കർമ്മഭാവത്തിൽ 10-ാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ തൊഴിൽപരമായി അനവധി നേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. ഏത് തൊഴിൽ ചെയ്യുമ്പോഴും കാര്യഗുണമുണ്ടാകുന്നതാണ്. മക്കളുടെ വിദ്യാഭ്യാസ തൊഴിൽ കാര്യങ്ങളിൽ തടസ്സം വന്നവർക്ക് തടസ്സങ്ങളെല്ലാം മാറി കാര്യപ്രാപ്തി ഉണ്ടാകുന്നതാണ്. തൊഴിലിൽ സ്ഥാനഗുണം, മറ്റ് അംഗീകാരങ്ങൾ, സാമ്പത്തികമായ അധിക നേട്ടങ്ങൾ എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. ദേഹസുഖവും ആരോഗ്യവും നിലനിർത്തും. വീട്ടിൽ സ്വസ്ഥതയും മനസ്സന്തോഷവും തറവാട്ടിൽ മാതൃപിതൃ കുടുംബ സ്നേഹവും എല്ലാം കിട്ടുന്നതാണ്. സ്വന്തം തൊഴിൽ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധിയും ബിസിനസ്സിൽ പുരോഗതിയും ഉണ്ടാകുന്നതാണ്. ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നതുമാണ്.
പുതിയ വീടിൻ്റെ പണി തടസ്സങ്ങളില്ലാതെ പ്രവർത്തിച്ചാൽ മുമ്പോട്ട് പോകുന്നതാണ്. അങ്ങനെ 5 രാശി നക്ഷത്രക്കാർക്ക് ബുധൻ്റെ വൃശ്ചികം രാശിയിലേക്കുള്ള ബലമുള്ള സഞ്ചാരം വളരെയേറെ നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും കിട്ടുന്നതാണ്. എന്നാൽ ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.